പ്രിയമുള്ളവൾ. ഓഫീസിൽ നടന്ന വിവരങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തടിച്ചുകൂടി. എല്ലാവരുടെയും മുന്നിൽ ഒരു കുറ്റവാളിയെ പോലെ നിൽക്കുകയാണ് നന്ദന. താനിപ്പോൾ എന്തു പറഞ്ഞാലും അതൊന്നും ആളുകൾ വിശ്വസിക്കുകയില്ല എന്നുള്ളത് അവൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് അവൾ നിശബ്ദത പാലിച്ചു. അത്രയും ദിവസം വളരെ സ്നേഹത്തോടെ തന്നെ കണ്ടിരുന്ന സൂസമ്മച്ചിയും അവരുടെ മക്കളുമൊക്കെ ഇപ്പൊ ദേഷ്യത്തിലാണ് നോക്കുന്നത്. ബീന ചേച്ചിയും വീണയുമൊക്കെ മറ്റുള്ളവരോട് എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. ടോണി മാത്രം വിജയശ്രീ ലാളിതനായി നിൽപ്പുണ്ട്. ഇടയ്ക്കൊരു തവണ അവൻ നന്ദനയ്ക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞ വാചകത്തിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു അപ്പോഴും നന്ദന. ഇന്നലെ നീയും ഞാനും മാത്രമുണ്ടായിരുന്നപ്പോഴല്ലേ എനിക്കിട്ട് നീ അടിച്ചത്? ഞാനതത്ര കാര്യമാക്കുന്നില്ല. എന്നാൽ ഇന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ പകരം വീട്ടി. എന്നെ നീ ഒന്നടിച്ചപ്പോൾ നിനക്കിട്ട് ഞാൻ എത്ര എണ്ണം തിരികെ തന്നു. ഈ ടോണിയോട് കളിക്കാനും മാത്രം നീയൊന്നും ആയിട്ടില്ലടി. ജോസച്ചായ വന്നിട്ട് ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോകാമെന്നായിരുന്നു നന്ദന ചിന്തിച്ചത്. പക്ഷെ അച്ചായന് എന്തോ തിരക്കാണെന്നും നന്ദനെ പറഞ്ഞ് വീട്ടിലേക്ക് വിടാനും അയാൾ സൂസമ്മച്ചിയെ ഏർപ്പാടാക്കി. ഇക്കാര്യം സൂസമ്മ സെക്യൂരിറ്റി ചേട്ടനെ വിളിച്ചു പറഞ്ഞു. അയാൾ അപ്പോൾ തന്നെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചു വരികയും ചെയ്തു. ആരെയും നോക്കാതെ കൊണ്ട് കുനിഞ്ഞ മുഖത്തോടു കൂടി നന്ദന ആ ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഭദ്രേട്ടൻ ഇതറിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അതെത്രത്തോളം വലുതാണെന്നുള്ളത് നന്ദനയ്ക്ക് ഓർക്കാൻ പോലും ഭയമായിരുന്നു. ഒരുപാട് തവണ തന്നോട് ചോദിച്ചതാണ് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. പക്ഷെ ഒരിക്കൽ പോലും താനത് പറയാൻ കൂട്ടാക്കിയില്ല. സത്യം പറഞ്ഞാൽ പേടിച്ചിട്ട് തന്നെയായിരുന്നു. ടോണി തന്റെ അടുത്ത് അങ്ങനെയൊക്കെ പെരുമാറിയെന്നറിഞ്ഞാൽ ഏട്ടൻ അവനെ വെച്ചേക്കില്ല. അതോർത്ത് തന്നെയാണ് ഇന്നും ഒന്നും പറയാഞ്ഞത്. പക്ഷേ വീട്ടിൽ ചെന്നിട്ട് സമാധാനത്തോടു കൂടി കാര്യങ്ങൾ അവതരിപ്പിക്കണമെന്ന് തീരുമാനിച്ചാണ് താൻ പുറപ്പെട്ടത്. പക്ഷെ കാര്യങ്ങൾ ഇത്രത്തോളമാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. നന്ദനയ്ക്ക് തന്റെ കാലുകളൊക്കെ കുഴഞ്ഞു പോകും പോലെ തോന്നി. എവിടേക്കെങ്കിലും ഓടി ഒളിക്കാനുള്ള മനസ്സുണ്ട്. പക്ഷേ പോകാൻ ഒരിടം പോലുമില്ല തനിക്ക്. എല്ലാം തന്റെ എടുത്തുചാട്ടത്തിൽ നിന്നുണ്ടായതാണ്.
വീടിൻ്റെ വാതിൽക്കൽ ഓട്ടോയിൽ വന്നിറങ്ങിയപ്പോൾ ഗീതമ്മ ഉമ്മറത്തിരിപ്പുണ്ട്. നന്ദന ഓട്ടോക്കാരന് കൂലിയും കൊടുത്ത് മുറ്റത്തേക്ക് നടന്നു വന്നപ്പോൾ ഗീതമ്മയും ഇറങ്ങി വന്നിരുന്നു. എന്തോ കറിക്ക് നുറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗീതമ്മ. ആ പ്ലേറ്റും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അവരിറങ്ങി വന്നത്. എന്താ മോളെ, എന്താ ഈ സമയത്ത്? ഞാൻ കരുതിയത് ഇന്ന് മൊത്തം നീ ജോലി ചെയ്തിട്ടേ വരുവുള്ളതാണ് കേട്ടോ. കരഞ്ഞു കലങ്ങിയ മിഴികളോടെ അവൾ ഗീതമ്മയെ ഒന്ന് നോക്കി. എന്നിട്ട് അവരെ കെട്ടിപ്പിടിച്ച് ഉറക്കെ കരഞ്ഞു. എന്താ, എന്തു പറ്റി എൻ്റെ കൊച്ചിന്? അയ്യോ, എന്തിനാ നീ ഇങ്ങനെ കിടന്ന് കരയുന്നത്? നന്ദനയുടെ കരച്ചിൽ കണ്ട് ഗീതമ്മയും അവളുടെ ഒപ്പം കരയാൻ തുടങ്ങി. അയൽവക്കത്തെ ആളുകളൊക്കെ തലപൊക്കി നോക്കാൻ തുടങ്ങിയതും ഗീതമ്മ പതിയെ നന്ദനയെയും കൂട്ടി അകത്തേക്ക് കയറിപ്പോയി. എന്താ പറ്റിയത് എൻ്റെ മോക്ക്? അമ്മയോട് പറ. ഇങ്ങനെ കരഞ്ഞ് നിലവിളിക്കാനും മാത്രം എന്താ പറ്റിയത്? അകത്തെ മുറിയിലെ കട്ടിലിൽ നന്ദനയെ തന്നോട് ചേർത്തിരുത്തിക്കൊണ്ട് ഗീതമ്മ ചോദിച്ചു. തലേ ദിവസം മുതൽ നടന്ന കാര്യങ്ങളൊക്കെ വള്ളിപ്പുള്ളി വിടാതെ നന്ദന അമ്മയെ പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും അവരുടെ മുഖം വലിഞ്ഞു മുറുകി. മോളിവിടെ ഇരിക്ക്, ഞാൻ സൂസമ്മച്ചയെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരാം. തിടുക്കത്തിൽ എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയ ഗീതമ്മയെ അവൾ പിടിച്ചു നിർത്തി. വേണ്ട, അമ്മ ഒരിടത്തേക്കും പോകണ്ട. ഇപ്പോൾ ഇതൊന്നും പറഞ്ഞാലും ആരും വിശ്വസിക്കുകയില്ല. അങ്ങനെ പറഞ്ഞാലൊക്കില്ലല്ലോ. ജോലിക്ക് വന്ന പെങ്കച്ചിനോട് അവൻ തോന്നിവാസം കാണിച്ചതും പോരാ, ഇപ്പൊ അവളെ കള്ളിയാക്കുക കൂടെ ചെയ്തു. അവനെ വെറുതെ വിടാൻ പറ്റില്ല. അലമാരയ്ക്കകത്തു നിന്നും ഉടുക്കുവാനുള്ള സാരി എടുത്ത് കട്ടിലിലേക്കിടുകയാണ് ഗീതമ്മ. അമ്മേ, ഇനി അമ്മ അവിടെ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ടോണി ഏതൊക്കെ രീതിയിലായിരിക്കും കള്ളക്കഥകൾ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് അമ്മയൊന്ന് കേൾക്ക്. ഇപ്പോൾ ഇനി ഒരിടത്തേക്കും പോകണ്ട. ഈശ്വരൻ എന്നൊരു ശക്തിയുണ്ടെങ്കിൽ എൻ്റെ നിരപരാധിത്വം തെളിയും. അത് മതിയമ്മേ. തൻ്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരയുന്ന നന്ദനയെ കാണും തോറും ഗീതമ്മയ്ക്ക് നെഞ്ചു വിങ്ങി. എന്നാലും എൻ്റെ മോൾക്ക് അവനോടെങ്കിലും ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറയാറുന്നില്ലേ? എല്ലാം ഒളിപ്പിച്ചു വെച്ചതുകൊണ്ടല്ലേ ഇന്ന് കാര്യങ്ങൾ ഇത്രയും വഷളായത്. നമ്മൾ പെണ്ണുങ്ങൾക്ക് നമ്മുടെ ഭർത്താവിൻ്റെ മുന്നിൽ ഒരു രഹസ്യവും പാടില്ല മോളെ. അത് തിരിച്ചും അങ്ങനെ തന്നെ വേണം. അവൻ ഒരുപാട് നിന്നോട് ചോദിച്ചതല്ലേ? ഒരിക്കലെങ്കിലും ഒന്ന് സൂചിപ്പിക്കുവാനുള്ള മനസ്സെങ്കിലും നീ കാട്ടിയിരുന്നെങ്കിൽ ഇന്ന് നിന്റെ തല അവരുടെ മുന്നിൽ താഴില്ലായിരുന്നു. തൻ്റെ ഉള്ളിലുള്ള തോന്നൽ ഗീതമ്മ മരുമകളുടെ മുന്നിൽ തുറന്നു കാട്ടി. അത് 100% സത്യമാണെന്ന് നന്ദനയും ഓർക്കുകയായിരുന്നു.
ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ അവൻ ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത്? അതോർക്കുമ്പോഴാണ് എന്റെ പേടി. മോളെ, ഞാൻ എന്തായാലും സൂസമ്മച്ചിയുടെ അടുത്ത് ഒന്ന് പോയിട്ട് വരട്ടെ. ജോസച്ചായനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫദറിനോടെല്ലാം തുറന്നു പറയട്ടെ. വേണ്ടമ്മേ, അമ്മ ഇപ്പം തൽക്കാലം എവിടേക്കും പോകണ്ട. ഒറ്റയ്ക്ക് വീട്ടിലിരുന്നാൽ ഞാൻ ചിലപ്പോൾ വല്ല കടുങ്കയും ചെയ്തു പോകും. അവളുടെ പറച്ചിൽ കേട്ടതും ഗീതമ്മയെ കുടുങ്ങി വിറച്ചു. എന്റെ പൊന്നു കുഞ്ഞെ, നീ വേണ്ടാത്തതൊന്നും ചിന്തിക്കുക പോലും അരുത്. ഈ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ കരുതുന്നത്? അവർ കൈ ഓങ്ങിക്കൊണ്ട് അവളുടെ നേരെ ചെന്നു. പാലക്കാടേക്ക് ലോഡെടുക്കുവാൻ പോയപ്പോഴാണ് ജോസച്ചായൻ അത്യാവശ്യമായിട്ട് തിരികെ വരാൻ പറഞ്ഞത്. എന്താണ് കാര്യമെന്ന് ഭദ്രൻ കുറേ ചോദിച്ചുവെങ്കിലും വേറെ പ്രശ്നമൊന്നുമില്ലെന്നും ഉടനെ നീയൊന്ന് വരാനുമാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യം അവൻ ഫോണെടുത്ത് നന്ദനയെ വിളിച്ചു. കാരണം ജോലി നിർത്തുന്ന വിവരം വല്ലതും അവൾ അച്ചായനോട് പറഞ്ഞു എന്നറിയാൻ വേണ്ടിയായിരുന്നു. എന്നാൽ നന്ദന ഫോൺ എടുക്കാഞ്ഞപ്പോൾ ഭദ്രന് പേടി തോന്നി. ഉടനെ തന്നെ അവൻ ബീനച്ചേച്ചിയെ വിളിച്ചു. നന്ദനെ അകത്തെന്തോ ജോലിയിലാണ് എന്നായിരുന്നു അവർ പറഞ്ഞത്. പക്ഷെ സത്യത്തിൽ അവൾ അപ്പോഴേക്കും വീട്ടിലേക്ക് മടങ്ങിപ്പോയിരുന്നു. അഥവാ അവൻ വിളിച്ചാലും അങ്ങനെ പറയാവുള്ളൂവെന്ന് ജോസച്ചായനായിരുന്നു ബീനയോടും വീണയോടുമൊക്കെ പറഞ്ഞത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ആ ലേലം നമ്മുടെ കൈവിട്ടു പോയെന്നുമൊക്കെയായിരുന്നു അച്ചായൻ ഭദ്രനോട് ഫോണിൽ കൂടി പറഞ്ഞത്. അതായിരിക്കും സത്യമെന്ന് ഭദ്രനും കരുതി. അങ്ങനെയാണ് അവൻ തിരികെ വണ്ടിയോടിച്ചു പോന്നത്. സങ്കടം വന്നാലും സന്തോഷം വന്നാലും അച്ചായൻ ഭദ്രനുമായിട്ട് കൂടുന്ന ഒരു സ്ഥലമുണ്ട്. റബ്ബർ തോട്ടത്തിന് നടുവിലുള്ള അച്ചായന്റെ ഫാം ഹൗസ്. നന്ദനെ അവിടെ കൊണ്ടുവന്നായിരുന്നു ഭദ്രൻ പാർപ്പിച്ചതുപോലും. ഏറെ നാളുകൾക്ക് ശേഷം ആ വഴിയിലൂടെ വണ്ടി ഓടിച്ച് അവൻ അങ്ങനെ പോയി. വണ്ടി കൊണ്ടുപോയി ഒതുക്കി നിർത്തിയിട്ട് ഭദ്രൻ ചാടിയിറങ്ങി. തന്റെ കാവിമുണ്ട് ഒന്നുകൂടെ മുറുക്കിയെടുത്തുകൊണ്ട് അവൻ അകത്തേക്ക് കയറി ചെന്നു. അച്ചായൻ അകത്തെ മുറിയിലുണ്ടായിരുന്നു. സാധാരണയായി എന്തെങ്കിലും വിഷമമോ സന്തോഷമോ ഒക്കെ വരുമ്പോൾ അച്ചായൻ രണ്ടെണ്ണം അടിച്ചുകൊണ്ടിരിക്കുന്നതാണ് പതിവ്. എങ്കിലും അയാൾ അന്ന് എന്തൊക്കെയോ മാനസിക പിരിമുറുക്കത്തിൽ അകപ്പെട്ടതായി ഭദ്രന് തോന്നി. അച്ചായ, അവന്റെ വിളിയൊച്ച കേട്ടതും അയാൾ മുഖമുയർത്തി. ആ, കേറി വാടാ മോനെ, സെബാനുണ്ടോ കൂടെ? വെളിയിലേക്കൊന്ന് തലയിട്ട് നോക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു. ഇല്ല, അവനിന്ന് അവന്റെ അമ്മച്ചിയെയും കൊണ്ട് ചെക്കപ്പിന് പോണായിരുന്നു. രാവിലെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവനോട് അവധി എടുക്കാൻ പറഞ്ഞു.
ഭദ്രം വന്ന് അച്ചായന്റെ അരികിലായി കസേരയിലിരുന്നു. എന്താ അച്ചായ, മുഖമൊക്കെ വല്ലാണ്ടായല്ലോ? എന്തിനാ ഇപ്പൊ തിടുക്കപ്പെട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞത്? അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ലടാ ഉവ്വേ. പറയുന്നതൊക്കെ നീ എന്നെ സമാധാനപരമായിട്ട് കേൾക്കണം. അത് അച്ചായന്റെ ഒരു അപേക്ഷയാ. മുഖവുര ഒന്നും കൂടാതെ കൊണ്ട് അയാൾ കാര്യത്തിലേക്ക് കടന്നു. മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ ഒന്ന് പറയുന്നുണ്ടോ വേഗം? പറയാം. ആദ്യം നീയൊന്ന് സമാധാനപ്പെട്. എനിക്ക് സമാധാനത്തിന് ഒട്ടും കുറവില്ല. അച്ചായൻ കാര്യം പറഞ്ഞു തുലയ്ക്ക്. ഒരു നെടുവീർപ്പോട് കൂടി കാലത്തെ നടന്ന കാര്യങ്ങളൊന്നൊന്നായി ജോസച്ചായൻ ഭദ്രനോട് പറഞ്ഞു. ടോണി നന്ദനെ അടിച്ച കാര്യമൊഴിച്ച് അതുമാത്രം പറയാൻ അയാൾക്ക് ഭയമായിരുന്നു. വലിഞ്ഞു മുറുകിയ മുഖത്തോടു കൂടി ദേഷ്യം കടിച്ചമർത്തിയിരിക്കുകയാണ് ഭദ്രൻ. ഇടയ്ക്കൊക്കെ അവൻ തന്റെ കൈമുഷ്ടി ചുരുട്ടുകയും അഴിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാമായിരുന്നു അവന്റെ പിരിമുറുക്കം എത്രത്തോളമാണെന്നുള്ളത്. എടാ, എനിക്കിപ്പോഴും വിശ്വാസമാകുന്നില്ല ആ കുട്ടി അങ്ങനെയൊക്കെ. പക്ഷെ തെളിവില്ലല്ലോടാ. ബീനയാണ് അവളുടെ ബാഗെടുത്ത് പരിശോധിച്ചത്. അപ്പോൾ സൂസമ്മയും പിള്ളേരുമൊക്കെ ഓഫീസ് റൂമിൽ ഉണ്ടായിരുന്നു. ഞാൻ നന്ദനയോട് ചോദിച്ചു, ആ മുറിയിലേക്ക് ബീനയോ മറ്റോ എപ്പോഴെങ്കിലും കയറി വന്നിരുന്നോ എന്ന്. ഒരുപക്ഷെ അവരുടെ ആരുടെയെങ്കിലും ട്രാപ്പാണോ ഇതെന്നറിയാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. എന്നാൽ നന്ദനയുടെ ബാഗിരിക്കുന്ന ഭാഗത്തേക്ക് അവരാരും കടന്നു ചെന്നിട്ടില്ല. പിന്നെ ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് എനിക്കറിയാൻ മേല കുഞ്ഞെ. അച്ചായ, തെറ്റാരുടെ ഭാഗത്താണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാം. തലേ ദിവസം നന്ദന ഓഫീസിലെ ജോലി അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ അവൻ സത്യസന്ധമായി അച്ചായനോട് പറഞ്ഞു. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, എന്റെ നന്ദന ഒരിക്കലും ഒരു രൂപ പോലും ആരുടെയും മോഷ്ടിക്കില്ല. ഇതിപ്പോ എവിടെയാണ് പാകപ്പിഴ വന്നതെന്നും നമുക്കറിയാം. ഭദ്രൻ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. അച്ചായ, ഞാൻ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. വേണ്ടടാ, നീ ഇപ്പം എവിടേക്കും പോകണ്ട, എനിക്കാകെ ടെൻഷനാണ്. അയാൾ അത് പറഞ്ഞുകൊണ്ട് നോക്കിയപ്പോൾ ഫോൺ റിങ് ചെയ്യുന്നു. ഇളയ മകളായിരുന്നു വിളിച്ചത്. ഹലോ മോളെ. അച്ചായന്റെ മിഴികൾ കുറുകുന്നതും വലുതാകുന്നതും ഒക്കെ നോക്കി ഭദ്രൻ അരികിൽ തന്നെ നിന്നു. പെട്ടെന്ന് തന്നെ അച്ചായൻ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു. എടാ, എന്നാ അച്ചായ, നമ്മുടെ CCTV ഒന്ന് പരിശോധിച്ച് നോക്കണം, നീ ഒന്ന് വേഗം വന്നേ. അയാൾ കൂടുതലൊന്നും പറയാതെ കൊണ്ട് കാറിന്റെ അടുത്തേക്ക് ഓടി. വാതിൽ പൂട്ടി ഉറങ്ങിയത് ഭദ്രനായിരുന്നു. അപ്പോഴേക്കും അച്ചായൻ വണ്ടിയെടുത്ത് പോയി കഴിഞ്ഞു.
CCTVയിലെ ഫൂട്ടേജ് പരിശോധിച്ച് നോക്കിയാൽ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് കുറച്ച് ദിവസമായിട്ട് കംപ്ലൈൻ്റായി കിടക്കുമായിരുന്നു. കുറച്ച് ദിവസം മുന്നേ ഒരു ഞായറാഴ്ചയാണ് ഒരു പയ്യൻ വന്ന് അത് ശരിയാക്കി പോയത്. സത്യത്തിൽ അത് ഓക്കെ ആയ വിവരം ഓഫീസിൽ ആർക്കും അറിയില്ലായിരുന്നു. ടോണി അന്ന് കുഞ്ഞിന് പനിയാണെന്നും പറഞ്ഞ് അവൻ്റെ വീട്ടിലേക്ക് പോയതുമായിരുന്നു. എന്തായാലും ഇവിടെ കള്ളത്തരം കാണിച്ചത് ആരാണെന്നുള്ളത് അതിലൂടെ വ്യക്തമാകുമെന്ന് ഭദ്രൻ ഉറപ്പാണ്. അവൻ്റെ സംശയം വീണയെ മാത്രമായിരുന്നു. ഓഫീസിൽ ആദ്യമായിട്ട് നന്ദന വന്ന നാൾ മുതൽ വീണയ്ക്ക് അവളോട് എന്തൊക്കെയോ പകയുള്ളതായി ഭദ്രന് പലപ്പോഴും തോന്നിയിരുന്നു. അവളെ ഒന്ന് സൂക്ഷിക്കണമെന്ന് ഭദ്രൻ നന്ദനയോട് പറയുകയും ചെയ്തു. അതുകൊണ്ട് അവൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത് വീണയുടെ രൂപമായിരുന്നു. എങ്കിലും നന്ദന തന്നോട് എന്തൊക്കെയോ ഒളിപ്പിക്കുന്നതായി ഭദ്രന് തോന്നി. വൈകുന്നേരം വീട്ടിൽ വന്ന ശേഷം കാര്യങ്ങളൊക്കെ തുറന്നു പറയാമെന്ന് അവൾ സമ്മതിച്ചിരുന്നു. ഇനി അതും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അതാണിപ്പോൾ അവൻ്റെ അങ്കലാപ്പ്. നന്ദനെ ഒന്ന് വിളിക്കണമെന്ന് മനസ്സിൽ തോന്നിയെങ്കിലും പിന്നീട് അവൻ ആ ഉദ്യമം ഉപേക്ഷിച്ചു. ഇത്രയും സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ട് പോലും നന്ദന തന്നെയൊന്ന് വിളിക്കുകയോ ഒരു കാര്യം പോലും പറയുകയോ ചെയ്തില്ല. അവളിനി അമ്മയുടെ അടുത്ത് തന്നെ എത്തിച്ചേർന്നിട്ടില്ലേ എന്നും അവൻ ഭയപ്പെട്ടു. പെട്ടെന്ന് തന്നെ ഭദ്രൻ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു. നാലഞ്ച് ബെല്ലടിച്ച ശേഷം അമ്മ ഫോണെടുത്തു. ഹലോ മോനെ. ആ അമ്മേ, എന്നെടുക്കുക? ഇത്തിരി വെള്ളം ചൂടാക്കുക. ആ ടോണി എൻ്റെ കുഞ്ഞിൻ്റെ കരണം അടിച്ചു പൊട്ടിച്ചില്ലേ, നീര് വെച്ച് വീർത്തിരിക്കുവാടാ. കരഞ്ഞുകൊണ്ടുള്ള അമ്മയുടെ പറച്ചിൽ കേട്ടതും ഭദ്രൻ തരിച്ചിരുന്നു പോയി. ഏ, അടിച്ചെന്നോ? ഉറപ്പ് വരുത്താനായി അവൻ ഒന്നുകൂടി ഉറക്കെ അമ്മയോട് ചോദിച്ചു. അവരുടെ പൈസ കട്ടെടുത്തെന്ന് പറഞ്ഞ് ടോണി ഒരുപാട് അടിച്ചു മോനെ. എന്നിട്ട് നന്ദിനി എവിടെ? മുറിയിലുണ്ട്. വന്നപാടെ കട്ടിലിൽ കയറി കിടന്ന് കരയുന്നതാ. ഞാൻ എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. എൻ്റെ കുഞ്ഞ് അങ്ങനൊന്നും ചെയ്തില്ല. നീ എപ്പോഴാടാ വരുന്നേ? താമസിയാതെ എത്തും. അമ്മ ഫോൺ വെച്ചോ. ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലേക്കിട്ട ശേഷം അവൻ വണ്ടിയിൽ ചാടിക്കയറി. ടോണിയെ എത്രയും പെട്ടെന്ന് കാണുവാൻ വേണ്ടി അവൻ ലോറി പായിച്ചു വിട്ടു. അവളെ അടിച്ച നിന്റെ വലത് കൈ ഞാനിന്ന് എടുക്കുവടാ പുല്ലേ. ഭദ്രൻ്റെ കടപ്പല്ലെരിഞ്ഞു. ഓഫീസിൻ്റെ മുന്നിലായി പാർക്കിങ്ങിൽ കൊണ്ടുപോയി വണ്ടി ഇട്ടിട്ട് ഭദ്രൻ ഓഫീസിലേക്ക് ഓടിക്കയറി. ടോണിക്ക് യാതൊരു സംശയവുമില്ലാത്ത സ്ഥിതിക്ക് അച്ചായനാണെങ്കിൽ നേരെ ചെന്ന് അവനോടാണ് CCTV പരിശോധിക്കുന്ന കാര്യം പറഞ്ഞത്. അത് കേട്ടതും ടോണി അടിമുടി വിറച്ചുപോയി.
നമ്മുടെ ക്യാമറയൊക്കെ ഇടിവെട്ടി കംപ്ലൈൻ്റായി കിടക്കുമല്ലേ അച്ചായ? അപ്പൊ പിന്നെ എങ്ങനെയാ ചെക്ക് ചെയ്യുന്നേ? ഇനിയിപ്പോൾ എന്തോ നോക്കാനാ, കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വ്യക്തമായില്ലേ? ആ പെണ്ണ് ശരിയല്ലേ ചായ, ഒരഹങ്കാരിയാ. അവൾ വന്നപ്പോൾ മുതൽ ഇവിടെ അച്ചായനേക്കാ വലിയ പുള്ളിയാണെന്നും പറഞ്ഞാ നടന്നേ. വല്ലാത്തൊരു വിമിഷ്ടത്തോടു കൂടി ടോണി അത് പറഞ്ഞപ്പോൾ ജോസച്ചായൻ്റെ ഉള്ളിൽ എന്തോ ഒരു കരട് പോലെ തോന്നിത്തുടങ്ങി. പറഞ്ഞ പോലെ അതും ശരിയാണല്ലോ, ഞാൻ ആ കാര്യം വിട്ടുപോയി, അയാൾ പറയുകയും ടോണി ശ്വാസമൊന്ന് എടുത്തു വലിച്ചു. ഇതാ പെണ്ണിൻ്റെ പണി തന്നെയാ, അല്ലാതെ അവളുടെ ബാഗില് ഇവിടെ ആരാ പൈസ കൊണ്ടുപോയി വെക്കുന്നേ? ബീന ചേച്ചിയും വീണയുമൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ഇവിടെ ജോലി നോക്കുന്നതാ. തന്നെയുമല്ല, ബീന ചേച്ചിയല്ലേ അത് കണ്ടുപിടിച്ചത് പോലും. വളരെ ഉത്സാഹത്തോടു കൂടി അച്ചായനെ വിശ്വസിപ്പിക്കുന്ന രീതിയിലാണ് ടോണി സംസാരിച്ചത്.